ഹായ്, അപ്പോൾ ഇതാണ് ഇതാ ഈ കാണുന്ന കേട്ടോ ആന്ത്രോത്ത് ദ്വീപിലെ, അതായത് ലക്ഷദ്വീപ് ആന്ത്രോത്ത് ദ്വീപിലെ ലൈറ്റ് ഹൗസ്. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഏകദേശം ഒരു അഞ്ചാറ് നില കെട്ടിടത്തിന്റെ ഉയരുണ്ടത്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് കയറി വെക്കാൻ പോകട്ടോ. ഇതിന്റെ മുകളിൽ കയറിയിട്ട് എന്താണ് കാഴ്ചകൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഫോളോ.
പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഇതിന്റെ മുകളിലേക്ക് കയറാനായിട്ടോ. നമ്മളകത്ത് ചെല്ലുന്ന സമയത്ത് അവർ ടിക്കറ്റ് തരും. അതിനുശേഷം ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതോളം സ്റ്റെപ്പുകളുണ്ട്. ഇത് കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ. കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, മുതിർന്ന ആളുകൾക്ക് മാത്രമാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. പക്ഷേ ഈ സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഇതിന്റെ മുകളിലേക്ക് കയറാനായിട്ട്.
അപ്പോൾ നമ്മളിതിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിലത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ആന്ത്രോത്ത് ലൈറ്റ് ഹൗസിന്റെ മുകളിലുള്ള വ്യൂ ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ കണ്ടോളൂ.
വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട് നമുക്ക് ഇതിന്റെ മുകളിൽ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ദ്വീപ് മുഴുവനായിട്ട്, അതായത് നാല് സൈഡിലേക്കുള്ള വ്യൂ നമുക്ക് കിട്ടും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ആക്ച്വലി ഇത് ഈ ഒരു ലൈറ്റ് ഹൗസ് വരുന്നത് ദ്വീപിന്റെ ഒരറ്റത്താണെങ്കിൽ കൂടി ഇതിന്റെ ഹൈറ്റ് കാരണം നമുക്ക് എല്ലാ ഏരിയയും കവറപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. സൺസെറ്റിന്റെ ഒരു സമയത്താണ് നമ്മൾ ഇതിന്റെ മുകളിൽ കയറേണ്ടത്. ഇതിന്റെ മുകളിൽ സൺസെറ്റ് കാണുക എന്നുള്ളത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ.
ഇതാണ് ഇതിന്റെ മുകളിലുള്ള വ്യൂ. അപ്പോൾ വ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടെ ലക്ഷദ്വീപിൽ വരുന്ന എല്ലാവർക്കും ഇതിന്റെ മുകളിൽ കയറാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണി മുതൽ ആറ് മണി വരെയാണ് ഇവിടെ കയറാനുള്ള ഒരു പെർമിഷൻ ഉള്ളത്. അപ്പോൾ കുട്ടികൾക്കായിക്കോട്ടെ വലിയ ആളുകൾക്കായിക്കോട്ടെ എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറാം. അപ്പോൾ ആന്ത്രോത്ത് ദ്വീപിൽ മാത്രമല്ല, ഒരുവിധം എല്ലാ ദ്വീപിലും ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നമുക്ക് കയറിയിട്ട് ആ വ്യൂ കാണാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ടൂറിസ്റ്റായിട്ട് വരുന്നവരോ അല്ലെങ്കിൽ പെർമിറ്റിൽ വരുന്നവരോ ആരാണെങ്കിലും ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഒന്ന് വ്യൂ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അടിപൊളി വ്യൂ ആണ്. ദ്വീപ് മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ബൈ ബൈ.